വടക്കാഞ്ചേരി ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഓട്ടുപാറ ബസ് സ്റ്റാൻഡിൽ ജനകീയ പ്രതിഷേധ ധർണ നടത്തി. ജില്ലയിലെ വിവിധ കേന്ദ്രങ്ങളിലുള്ള ഗതാഗതക്കുരുക്കിന് കാരണം സർക്കാരിന്റെ അനാസ്ഥയാണെന്നാരോപിച്ച് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ആഹ്വാനപ്രകാരമാണ് ധർണ നടത്തിയത്. K P C C secretary Rajendran Arangath ഉദ്ഘാടനം ചെയ്തു. Block Congress president P G Jayadeep അധ്യക്ഷത വഹിച്ചു. ഡി സി സി സെക്രട്ടറിമാരായ N R Satheesan, Jijo Kurian, P J Raju, U D F നിയോജക മണ്ഡലം ചെയർമാൻ എൻ എ സാബു, കോൺഗ്രസ് മണ്ഡലം president M H Shanavas, Jaison Mathew, P Girish, Anto Chunkath, Mahila Congress നേതാക്കളായ സിന്ധു സുബ്രഹ്മണ്യൻ, സന്ധ്യ കൊടക്കാടത്ത്, ബുഷ്ര റഷീദ്, ഷൈല സാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.
വേണ്ടി ഗ്രാമീണ റോഡുകൾ കുത്തിപ്പൊളിച്ചു. സമയബന്ധിതമായി ഇടപെടാത്തതുകൊണ്ട് സംസ്ഥാന ഗവൺമെന്റ് വാട്ടർ അതോറിറ്റി നേരെയാക്കുമെന്ന് പറയുമ്പോഴും പി ഡബ്ല്യു ഡി അതുമായി ബന്ധപ്പെടുന്നില്ല. നിരവധി പരാതികളും സമരങ്ങളും കോൺഗ്രസും യു ഡി എഫും നടത്തി കഴിഞ്ഞു. അപ്പോ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകേണ്ട ഒരു ഗവൺമെന്റ് തോമസ് ഐസക്കിന് പുതിയ പദവി കൊടുക്കുന്നു. പാലക്കാട് ഇരുപതിനായിരം വോട്ടിനുള്ള സരിന് മറ്റൊരു പദവി കൊടുക്കുന്നു. ഒന്നര ലക്ഷം രൂപയ്ക്കും എൺപതിനായിരം രൂപയ്ക്കുമൊക്കെ ശമ്പളം കൊടുത്തുകൊണ്ട് ഇവരെയൊക്കെ പുതിയ പദവികളിൽ സൃഷ്ടിക്കുമ്പോൾ കേരളത്തിലെ ലൈഫ് ഭവന നിർമ്മാണ പദ്ധതി എവിടെ എത്തി നിൽക്കുന്നു? പഞ്ചായത്തിൽ വികസന പ്രവർത്തനങ്ങൾ താറുമാറായി. പെൻഷൻ കൊടുക്കുമെന്ന് പറഞ്ഞിട്ടും പെൻഷൻ പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. തൊഴിലാളി ക്ഷേമനിധിയുമായി ബന്ധപ്പെട്ട പേ- ക്ഷേമനിധി പെൻഷൻ.